അപ്പോ അത് 85 വയസ്സുള്ള അച്ഛനാ. ഈ അച്ഛന്റെ അതായത് ഭാര്യ ഒരു കൊല്ലം 2 കൊല്ലം മുമ്പ് മരിച്ചതാ. അച്ഛനിപ്പോ കിടക്കുന്നിടത്ത് എഴുന്നേറ്റ് നോക്കുമ്പോ ബെഡ് നനയുന്നുണ്ട്. ഒരു ദിവസമായി, 2 ദിവസമായി, 3 ദിവസമായി. അപ്പൊ അച്ഛന് ഭയങ്കര വിഷമമായി. മകനും മകന്റെ ഭാര്യയും 10 വയസ്സുള്ള കുട്ടിയാണ് വീട്ടിലുള്ളത്. നല്ല സ്നേഹമുള്ള കുടുംബമാണ്, ഒരു കുഴപ്പമില്ല. പക്ഷെ അച്ഛനും വല്ലാത്തൊരു വിഷമായി. അങ്ങനെ ഒടുവിൽ അച്ഛൻ മകന്റെ മകളെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ അച്ഛനെ വിളിക്കാൻ പറഞ്ഞു. മകൻ വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, മോനെ എനിക്കിപ്പോ ഒരു വിഷമമുണ്ട്, ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. അതെന്താ അച്ഛാ? അത് അങ്ങനെയാണ്. പിന്നെ അത് തന്നെയല്ല മോനെ, എനിക്കിപ്പോ മനസ്സ് വിചാരിക്കും പോലെ ശരീരം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. നീ ഇത് കണ്ടോ, ഈ ബെഡ് നനഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയാണ്. ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ, എന്നെ എന്നാ ചാത്തമംഗലത്തെ വൃദ്ധസദനത്തിൽ കൊണ്ടുവന്നാക്കാൻ പറ്റുമോ? അയ്യോ അച്ഛാ, അതെന്തിനാ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കാനോ? ഞങ്ങൾ അച്ഛനെ പൊന്നുപോലും അതൊക്കെ കുഴപ്പമില്ല, നിങ്ങൾ നോക്കുന്നൊക്കെ. ആ എന്നാ പിന്നെ എന്തിനാ? അതല്ല മോനെ, അപ്പുറത്തെ ദിവാകരേട്ടനും ഇപ്പുറത്തെ ദാമോദരേട്ടനും മുഹമ്മദാക്കൊക്കെ അവിടെ ഉണ്ട്. അവരുടെ ഒക്കെ കൊടുത്ത് ഇങ്ങനെ കളിച്ചു കുത്തിരിക്കാൻ, കാരംസ് ബോർഡ് കളിക്കാൻ, ചെസ് കളിക്കാൻ, TV ഉണ്ട്, പത്രമുണ്ട്, എന്തു സുഖാന്നറിയോ? ഒന്നും കൊണ്ടാക്കുമ്പോ അതെങ്ങനെ അച്ഛാ അങ്ങനെ ഞങ്ങൾ കൊണ്ടാക്കുക? ഞങ്ങൾ നോക്കുന്നോണ്ട് അച്ഛൻ എന്തേ ബുദ്ധിമുട്ടുണ്ടോ ഞങ്ങളുടെ ഭാഗത്ത്? എന്തേ? അതൊന്നുമില്ല. മകളും വന്നു, മരുമകളും ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ എനിക്ക് പോണം. എന്താ കാര്യം? ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് എനിക്ക് തന്നെ കിടക്കാൻ പേടിയാ. പിന്നെ ഈ ശരീരം നിയന്ത്രിക്കാൻ മോനെ ഇപ്പൊ ഇങ്ങനെ, കുറച്ചുകൂടി കഴിഞ്ഞാലോ, ഇപ്പൊ മൂത്രമാണ് പോകുന്നെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്, അതൊക്കെ ഒരു പ്രയാസമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് പോണം, അതാണ് ശരി, അല്ലാതെ ഞാൻ സമ്മതിക്കൂലെന്ന് അച്ഛൻ എന്തൊരു വാശിയാ. അവസാനം മകൻ പറഞ്ഞു, ഇങ്ങനെ വാശിയാണെങ്കിൽ ഭാര്യയോട് പറഞ്ഞു, ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ നിർബന്ധിക്കുകയാണെങ്കിൽ നമുക്ക് കൊണ്ടാക്കല്ലാണ്ട് ഒരു മാർഗ്ഗമില്ല, നമുക്ക് കൊണ്ടാക്കാം. അച്ഛന്റെ സാധനങ്ങളൊക്കെ കട്ടിലേലും അവിടെ ഇരിക്കുന്നത് എടുത്തോളാൻ പറഞ്ഞു, മരുന്നൊക്കെ എടുത്തോളാൻ പറഞ്ഞു, എല്ലാം എടുത്തു. എന്നാ പോലെ എന്നാ പോവാ. എന്നിട്ട് എന്ത് ചെയ്തു? അച്ഛനെ എഴുന്നേപ്പിച്ച് തോളത്ത് കൈയിട്ട് കൊണ്ടുപോയി. എങ്ങോട്ടാ കൊണ്ടുപോയെന്ന് അറിയാമോ? തൊട്ടപ്പുറത്ത് അച്ഛൻ മകന്റെ ബെഡ്റൂമിലേക്ക്. മകന്റെ ബെഡ്റൂമിൽ കൊണ്ടുപോയിട്ട് ആ കട്ടുമേലിരുത്തി. ആ കട്ടുമേൽ ഇരുത്തിയിട്ട് മകനും അടുത്തിരുന്നു. എന്നിട്ട് ചോദിച്ചു, അച്ഛാ ഇന്നു മുതൽ എന്റെ കൂടെ ഇവിടെയാണ് അച്ഛൻ കിടക്കുക, ഇനി അച്ഛന് പേടിയാവോ? ഇന്നു മുതൽ എന്റെ കൂടെ അച്ഛൻ കിടക്കുക, ഇനി അച്ഛന് പേടിയാവോ? ഇല്ലല്ലോ. എന്നിട്ട് ഒരൊറ്റ കരച്ചിലാ, എന്നാലും എന്റെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞല്ലോ. ഞാനുണ്ടായ അന്ന് തൊട്ട് നിലവിളിച്ച് ബഹളം വെച്ച് പല രാത്രികളും ഉറങ്ങാതിരുന്ന്, പല ആശുപത്രിയിലും കൊണ്ടുപോയി ഉറങ്ങാതെ കാവലിരുന്ന് കൊണ്ടു നടന്ന് പട്ടിണിയൊക്കെ ആയിട്ട് കൊണ്ടു നടന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തന്ന് ഞങ്ങളെ പഠിപ്പിച്ച് വലുതാക്കി കല്യാണം കഴിപ്പിച്ച് ജോലിയും വാങ്ങിത്തന്ന് എല്ലാ നിലയിലും എത്തി കൊണ്ടുപോയ അച്ഛൻ, അവസാന കാലത്ത് അച്ഛനെ ഞാൻ കൈച്ചൂട്ട് പോലെ കുത്തിക്കെടുത്തി വലിച്ചെറിയണമെന്ന് എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് കരയാ. ആ അച്ഛനും മകനും കെട്ടിപ്പുണർന്ന് കണ്ണീരിങ്ങനെ ഒഴുക്കുകയാണ് സന്തോഷത്തിന്റെ. ഞാൻ ചോദിക്കട്ടെ, ഇതല്ലേ യഥാർത്ഥ സ്വർഗം? അത്തരത്തിലുള്ള സ്വർഗം പണിയാൻ ഭഗവാൻ എന്താ പറഞ്ഞത്? മനസ്സ് ശുദ്ധാക്കണമെന്ന അല്ലേ അമ്മേ? ഞാൻ പറഞ്ഞോണ്ട് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ മക്കൾക്ക് എന്താ കൊടുക്കേണ്ടത്? അതുപോലെയുള്ള നല്ല നല്ല അറിവ്. ആ അറിവ് കൊടുക്കേണ്ട ഒരു സ്ഥലത്തിന്റെ പേരെന്താ?